Hello guys, welcome to a new video. അപ്പൊ ഇന്ന് നമ്മളുടെ വീഡിയോയിൽ ഗസ്റ്റ് ആയിട്ടുള്ളത് നമ്മുടെ ഗ്യാബിക്കുട്ടിയാണ്. ജോർജിയുടെ സിസ്റ്റർ ശുചേച്ചിയുടെ മോളാണ് ഗാബി. നിങ്ങൾ കഴിഞ്ഞ കുറെ വീഡിയോയിലൊക്കെ ഗാബിനെ കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പൊ ഗാബിക്ക് ഇപ്പൊ വെക്കേഷൻ തുടങ്ങി. ഗാബി കണ്ടിന്യൂസ് ട്യൂഷൻ, വെക്കേഷൻ, പിന്നെ ചേർച്ചിലത്തെ ക്ലാസ്, അങ്ങനെയൊക്കെ ആയിട്ട് ഗാബി ഫുൾ ബിസി ആയിരുന്നു. ഇപ്പൊ ഒന്ന് ഫ്രീ ആയതേ ഉള്ളൂ. ഇന്നലെ നൈറ്റ് ഗാബി ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നു. ഇന്ന് ഫുൾ വർക്ക് ആയതുകൊണ്ട്. ആ, ട്യൂഷൻ അല്ല, സൺഡേ ക്ലാസ്. അപ്പൊ അതൊക്കെയായിരുന്നു വെക്കേഷൻ. ട്യൂഷൻ തുടങ്ങാൻ പോണേ ഉള്ളൂ. സോറി. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഗാബി ഇന്നലെ ഇവിടെ വന്നേ ഉള്ളൂ. അപ്പൊ ഇന്ന് ഫുൾ എനിക്ക് ജോലിയായിരുന്നു. അപ്പൊ വർക്കൊക്കെ കഴിഞ്ഞ് ഓൾമോസ്റ്റ് 7 ആയി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഗാബിക്കുട്ടിയുടെ കൂടെ ഈവനിങ് സ്പെൻഡ് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് തിങ് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? നമ്മൾ ഡിന്നർ കഴിക്കാൻ പോകുന്നു. അതിന്റെ ഓപ്ഷൻസ് ആണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ഗാബി ഇപ്പൊ ടോസ് ഇട്ട് എടുക്കും. എന്നിട്ട് എടുത്തിട്ട് എവിടെയാണ് കിട്ടുന്നത് അവിടെ നമ്മൾ ഡിന്നർ കഴിക്കാൻ പോകും. ഓക്കെ, ഓപ്ഷൻസ് പറയട്ടെ. ഫസ്റ്റ് ഉപ്മാവ്. ഇത് മടക്കിക്കോ.
Ew, no.
There are lot of options. അപ്പൊ ഗാബിക്ക് ലക്ക് ഉണ്ടെങ്കിൽ നല്ല ഓപ്ഷൻസ് കിട്ടും, അല്ലെങ്കിൽ ഉപ്മാവും ദോശയൊക്കെ കിട്ടും.
No.
Second one is biryani. You want biryani? No. അപ്പൊ നോക്കാം, ഗാബി പ്രേ ചെയ്തിട്ട് എടുക്കട്ടെ. ഇതൊക്കെ ഗാബിന്റെ ഏറ്റവും ഹേറ്റ് ചെയ്യണ ഫുഡാട്ടോ ഉപ്മാവെന്നൊന്നും ഗാബി ജീവിതത്തിൽ കേട്ടിട്ടുണ്ടാവില്ല. ഞാൻ വെറുതെ എഴുതുന്നു. This is KFC. പിള്ളേർക്ക് ജങ്ക് ഫുഡ് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ, ഞാനും അതിനെതിരാണ്. പക്ഷെ വർഷത്തിൽ ഒരു പ്രാവശ്യം ഗാബി ഇവിടെ വരാറുള്ളൂ. അപ്പൊ ഗാബിയുടെ ഫേവറേറ്റ് ഫുഡ് ഇതൊക്കെയാണ്.
ചിക്കൻ ഒരു ബോഡിക്ക് നല്ല സാധനം. നിങ്ങളല്ലേ പറയുന്നത് എനിക്ക് കുറച്ച് ഫാറ്റ് വേണം?
Fat, protein. പിന്നെ ഇഡ്ലി സാമ്പാർ. അത് ഏതാന്ന് അറിയാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ മടക്കിയേക്കുന്ന കേട്ടോ. KFC Vrindavan എന്ന് പറഞ്ഞിട്ടൊരു വെജ് ഹോട്ടലുണ്ട് പാലാരിവട്ടത്ത്. ഇത് രണ്ടും അടുത്തടുത്താ. കഴിഞ്ഞ വട്ടം ഞാൻ ഗാബിനെ KFC കഴിക്കാൻ പോയപ്പോ താഴെയായിരുന്നു ബൃന്ദാവൻ. ഗാബി ഇപ്പൊ ഇതിൽ അടയാളമൊക്കെ കണ്ടുവച്ചെന്ന് തോന്നുന്നു. നെക്സ്റ്റ് ഷവായ്, പിന്നെ കുഴിമന്തി. ഇത് രണ്ടും ഗാബിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാണ്. പിള്ളേരെ നമ്മളെങ്ങനെ ഹെൽത്തി ആക്കും ഗൈസ്? അവര് നമ്മളെക്കാളും ChatGPTയും GPT ഒക്കെ നോക്കി പഠിച്ചു വെച്ചിരിക്കുകയാണ്. ഓക്കേ, നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുക്കുന്നു. എന്നിട്ട് ഡിന്നർ പ്ലാൻ ഇടുന്നു. പിന്നെ ഞങ്ങൾക്ക് വേറെയും കുറച്ച് പ്ലാൻസ് ഉണ്ട്. ഓക്കെ, ഞാനിത് ചെയ്യാം, മോൻ എടുക്കാം. ഗ്യാബി ഒരെണ്ണം ഞാൻ മറ്റേ ഇത് ചെയ്തത് മാത്രം ഞാൻ എടുക്കല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് എടുക്കുന്നതെന്ന് തോന്നുന്നു. നോക്കാം. തപ്പുവാണ് ഞാൻ ചുരുട്ടിയത് ഏതാന്ന് നോക്കാം. അപ്പം ഗാബി എടുത്തിരിക്കുന്നതാണ്, ഓ, KFC.
കുട്ടി കണ്ടോ, അത് കറക്റ്റായി നോക്കി വെച്ചിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ ഇന്ന് KFC കഴിക്കാൻ പോവാണ് guys. You happy?
Yes.
Yes. When you had KFC last time?
I don't know. Like, No.
Long back, right? Recent you had chicken അല്ലേ അത്?
I don't know.
ശരി, എന്താണെങ്കിലും കുട്ടി ഇടയ്ക്കിടയ്ക്ക് അത് കഴിക്കുന്നുണ്ട്. ഓക്കെ, ഞങ്ങളപ്പോ ഇന്ന് പുറത്തു പോയി ഡിന്നർ കൂടെ കഴിച്ച് തിരിച്ചു തരാം. ജോർജി പൈസിന് ഹെൽത്ത് വയ്യ, അപ്പൊ വരുന്നില്ല. ആൾക്ക് കൂട്ടായിട്ട് അമ്മച്ചിയും ചാച്ചനും ഇവിടെ ഇരിക്കുന്നുണ്ട്. Sumi and sorry Gabi and me only going. Okay, ഞങ്ങൾ രണ്ടുപേരും മാത്രം അപ്പൊ പോയിട്ട് വരാം.
അപ്പോൾ ആദ്യം തന്നെ സ്കൂളിലോട്ട് ആവശ്യമുള്ള കുറച്ച് എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാമെന്ന് വിചാരിച്ച് നമ്മളൊരു ഷോപ്പിൽ വന്നു. പക്ഷെ ഗ്യാബിക്കുട്ടി നോക്കിയിട്ട് പ്രത്യേകിച്ചൊന്നും മേടിച്ചില്ല. കുറച്ച് പെന്നും പിന്നെ വേറെ കുറച്ച് കുട്ടി കുട്ടി സാധനങ്ങൾ മാത്രമേ ആൾക്ക് അവിടെ നിന്ന് വേണ്ടിയിരുന്നുള്ളൂ.
പിന്നെ വേറെ
നമ്മൾ അതൊക്കെ ട്രൈ ചെയ്തു. അതുപോലെ പെന്ന് പല പല പെന്നുകളും ആൾ ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ട് മേടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
ഗൈസ്, നമ്മളിപ്പോ ബൃന്ദാവനിലാണ്. അപ്പൊ നിങ്ങൾ ഓർക്കും KFC എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്തിനാണ് ബൃന്ദാവൻ വെജ് റെസ്റ്റോറന്റിൽ വന്നത്. That is for my idli. ഗ്യാബിക്കുട്ടി is waiting here KFC കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് ഇഡലി കഴിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോകും.
എനിക്ക് ഇഷ്ടമല്ല ഇഡ്ഡലി. ഏത് ക്ലാസ്സാന്നറിയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന പറയുമ്പോ ഈ ഇഡ്ഡലി ഇങ്ങനെ തീർക്കാൻ വേണ്ടി ചെറുതാണെന്ന് തോന്നുന്നു. കാരണം പണ്ട് ചെറുതായിരിക്കുമ്പോ മിസ്സിനെ കാണിക്കണം കഴിഞ്ഞു എന്ന് പറഞ്ഞ്, അപ്പൊ അപ്പോഴാണെന്നറിയില്ല, പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നു. ചെപ്പി പ്ലേ അപ്ലൈ ഞാൻ എന്താ ഇഡ്ഡലി എനിക്ക് ഒത്തിരി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ സാമ്പാറിൻ്റെ ഉള്ളിൽ ഈ സാധനം കുത്തിക്കേറ്റി വെക്കും. അപ്പൊ പകുതി ഇഡ്ഡലി ഉണ്ടായിരിക്കുന്നില്ല. അപ്പൊ പെട്ടെന്ന് കഴിയില്ല, അപ്പൊ കുറച്ച് കഴിച്ചാൽ മതിയില്ല. ചിലപ്പോ ഞാൻ ചോറ് കൊണ്ടുവന്നേ. പിന്നെ ഞാൻ എപ്പോഴും പണ്ട് ഇങ്ങനെ ഇത് കാണിക്കണല്ല. അപ്പൊ ഞാൻ എന്താ പറയുമ്പോ ഫുഡ് ഇങ്ങനെ പുറത്ത് താഴെ ഇടും പുറത്ത്, എന്നിട്ട് അത് പിടിച്ചിട്ടൊക്കെ ഉണ്ട്. ആ
ഏറ്റവും ഫേവറേറ്റ് ഫുഡ് എന്താ സ്കൂളിൽ കൊണ്ടുപോകാൻ?
പൊട്ടാറ്റോ ചിക്കൻ ഇങ്ങനെ ആ പാസ്ത ഒക്കെ കൊണ്ടുപോകണം.
പിന്നെ ഹോട്ടലിൽ പോയി കഴിക്കാനാണെങ്കിലോ ഏറ്റവും ഫേവറേറ്റ്, ഇപ്പോഴത്തെ കറന്റ് ഫേവറേറ്റ്?
വെജ് പോലൊക്കെ ചോദിക്കുകയാണെങ്കിൽ ചില്ലി പൊറോട്ട, അല്ലെങ്കിൽ അൽഫാം ഷവർമ്മ അങ്ങനത്തെ.
നിങ്ങളിൽ പലരും വിചാരിക്കുന്നുണ്ടാവും എങ്ങനെയാണ് ഒരാൾക്ക് ഇഡ്ഡലി ഫേവറേറ്റ് ഫുഡ് ആവാൻ പറ്റുന്നതെന്ന്. Because എനിക്കറിയാം ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമല്ലാത്തൊരു ഫുഡാണ് ഇഡ്ഡലി എന്നുള്ളത്. പക്ഷെ എനിക്ക് എല്ലാ സ്ഥലങ്ങളിലെയും ഇഷ്ടമല്ല. സ്പെസിഫിക്കലി ഈ ഒരു റെസ്റ്റോറൻറ്റിലെ ഇഡ്ഡലിയുടെ ഫാനാണ് ഞാൻ. Because ആ കോമ്പിനേഷൻ്റെ എല്ലാം കൂടെ കൊണ്ടായിരിക്കാം. ഞങ്ങൾ എപ്പോഴേലും ട്രൈ ചെയ്ത് നോക്കണം. അത് കഴിഞ്ഞ് നമ്മൾ KFCയിൽ പോകുന്നതിന് മുമ്പ് ഒരു ഫാൻസി സ്റ്റോറിലൂടെ കയറി ഗ്യാബിക്ക് എന്തെങ്കിലും ആക്സസറീസ് ഒക്കെ വേണമെങ്കിൽ മേടിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ്.
അല്ലേ? എന്റെ ഹെയറിന് സെയിം കളറോ
പക്ഷെ ആൾ എക്സൈറ്റഡ് ആയത് ഒരു ഹെയർ എക്സ്റ്റൻഷൻ കണ്ടിട്ടായിരുന്നു.
ഇതിങ്ങനെ ഹെയർ ഇങ്ങനെ അറ്റാച്ച് ചെയ്യുന്ന പോലെ
അതപ്പം ഗ്യാബിക്ക് വെച്ച് നോക്കി, എൻ്റെ ഹെയറിൽ വെച്ച് നോക്കി.
വെച്ച ചുമ്മാ.
എക്സ്റ്റൻഷൻസ് ആക്ച്വലി അടിപൊളി പരിപാടിയാണ്. നമ്മുടെ ഒറിജിനൽ ഹെയർ പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. ഗ്യാബി അത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായിട്ട് കുറേ നേരം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു.
ഓ, ക്ലിപ്പ് ചെയ്യുന്ന പോലെയാണോ?
എന്നെയാണ് ഇതുപോലെ ആരെങ്കിലും കൊണ്ടുവരുന്നെങ്കിൽ ഞാൻ ആ ഷോപ്പ് പകുതി മേടിച്ചേനെ.
ഇങ്ങനെ ഹെയർ എടുത്തിട്ട്
പക്ഷെ ഗ്യാബീസ് ലൈക്ക് എനിക്ക് ഇഷ്ടമായ സാധനങ്ങൾ മാത്രമേ മേടിക്കണ്ടല്ലോ, എനിക്കപ്പോൾ ഇവിടെ നിന്ന് അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും ഇഷ്ടമായില്ല.
ഇത് ഇങ്ങനെ
അങ്ങനെ ചാടിക്കേറി എല്ലാം മേടിക്കുന്ന കൂട്ടത്തിലൊന്നും അല്ലായിരുന്നു.
ആ ഇങ്ങനെ വെക്കും.
ഗാബി കുറേ നേരം അവിടെ ടൈം സ്പെൻഡ്
ഓ, extend.
ഞാൻ ഹെയർ കളർ ചെയ്യും.
Which colour?
Oreo.
പിന്നെന്താ പറഞ്ഞ? Inspired
Inspired by Jennie from Blackpink.
നോക്കാവേ, നോക്ക്.
ഗാബി ഭീകര ബ്ലാക്ക് പിങ്ക് ഫാനാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഗാബിയുടെ ബർത്ത്ഡേ വീഡിയോയിൽ. അപ്പം അതാണിപ്പം കേട്ടത്. എന്തായാലും ഇഷ്ടപ്പെട്ടോ?
ഇല്ല.
ഒരു ഹായ് കാണിക്കോ?
ഇഷ്ടപ്പെട്ട നെയിലുകൾ ഇങ്ങനത്തെയൊക്കെയാണ്. പക്ഷെ നമ്മൾ കിഡ്സിന്റെ നെയിൽ ചോദിച്ചപ്പോൾ അവർ നമ്മളെ ഇങ്ങനെ കാണിച്ച് അതിന്റെ ഗാബിയുടെ എക്സ്പ്രഷൻ പുച്ഛമായിരുന്നു. I'm not a kid anymore എന്നുള്ളതായിരുന്നു. നമ്മളിത് തിരിച്ചു വെക്കുന്നു.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ H&Mലോട്ട് വന്നു. ഞാനാണെങ്കിൽ ഗ്യാബിക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിക്കുക മേടിക്കുക എന്നുള്ളൊരു മൂഡിലായിരുന്നു. പക്ഷേ ഗ്യാബി is like ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്ത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഒരു സാധനം മേടിക്കുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു. ഒരു കണക്കിന് അത് നല്ലതാ. പക്ഷേ നമ്മളിങ്ങനെ കുഞ്ഞു പിള്ളേരുടെ അടുത്ത് എക്സ്പെക്ട് ചെയ്യുന്നത് നേരെ ഓപ്പോസിറ്റ് ആണല്ലോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സുഡിയോയിലും വന്നു. അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ ഇനി KFCയിലോട്ട് പോവാണ്. ഗ്യാബിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്രോസ്റ്റഡ് ചിക്കൻ, ഷവർമ, ഷവായി അതുപോലെയൊക്കെയുള്ള ഫുഡുകളൊക്കെ.
We are here at KFC and we ordered the food and waiting for the food, and we both are hungry. We are tired. ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഫുഡ് ഇപ്പൊ വരും, വന്നിട്ട് കഴിച്ചിട്ട് പോകും. ഇപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 2 hours ആയി. നമ്മൾ മെയിനായിട്ട് ഇറങ്ങിയത് ഫുഡ് കഴിക്കാനായിരുന്നു. പക്ഷെ ഇത്ര നേരം നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. പക്ഷെ നമ്മള്
അങ്ങനത്തെ സ്ഥലത്ത് പോയി.
യെസ്, നമ്മൾ H&M, Zudio, പിന്നെ ഒരു ഫാൻസി സ്റ്റോർ, പിന്നെ ഒരു സ്കൂൾ സ്റ്റേഷനറി സ്റ്റോർ, അങ്ങനത്തെ ഒക്കെ പോയി. ഞാൻ പിന്നെ ഹെയർ സ്ട്രൈറ്റൻ ചെയ്തത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? And also this is a new dress അല്ലേ? Not very Yeah, from Zudio.
Zudio.
അപ്പൊ അതാണ് നമ്മൾ ഫുഡ് ഇനി ഓർഡർ ചെയ്തിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തതെന്ന് കാണിക്കാം. We ordered a fries, a burger, പിന്നെ ചിക്കൻ, പിന്നെന്തായിരുന്നു, പെപ്സി. ഗ്യാബി പെപ്സി കഴിക്കില്ല, ഞാൻ പെപ്സി കഴിക്കാൻ. ഞാൻ യൂഷ്വലി ജങ്ക്സ് കഴിക്കാറില്ല, പക്ഷെ ഞാൻ വിചാരിച്ചു വീട്ടിൽ കഴിക്കാം. ഞാൻ ഓൾറെഡി ഇഡലി കഴിച്ചില്ല. അതുകൊണ്ട് this is only for Gabby. Pepsi മാത്രം കഴിക്കും.
Fine.
There is more money back so we can eat in our home, right? Yes.
We parcel to eat from home. It's very late night and me and Gabby here at late night.
ഗൈസ്, അപ്പോൾ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഗ്യാബിയുടെ KFC ഇനിയും കഴിച്ചു തീർന്നിട്ടില്ല. നമ്മൾ അവിടെ നിന്ന് എല്ലാം പാഴ്സൽ ചെയ്ത് തിരിച്ചെത്തി. അപ്പം how was the day, Gabi? How was the evening?
സൂപ്പറായിരുന്നു.
എന്തെങ്കിലും രണ്ടു വാക്ക് പറ. ഗ്യാബിക്ക് ഭയങ്കര മടിയാ ക്യാമറ ഓൺ ചെയ്താൽ. ക്യാമറ ഓഫ് ചെയ്താൽ ഗ്യാബി ഫുൾ കഥകളായിരുന്നു. ഞങ്ങൾ ഇവിടെ നിന്ന് അവിടെ എത്തുന്നവരെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കായിരുന്നു. KFCയിൽ ഒരു 1.5 മണിക്കൂർ സ്പെൻഡ് ചെയ്തെന്ന് തോന്നുന്നു. പിന്നെ അല്ലാതെ 1.5 മണിക്കൂർ സ്പെൻഡ് ചെയ്തു. ആ, പറ, എന്തെങ്കിലും രണ്ട് സെന്റൻസ് പറ.
Girls night.
Girls night ആയിരുന്നു ഞങ്ങളുടെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കാരണം കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ, അല്ലേ? ആണോ?
ശരിയാ, ഗ്യാബി ഭയങ്കര ബിസി ആയിരുന്നു. അപ്പൊ കുറെ ദിവസം കഴിഞ്ഞിട്ട് ഗ്യാബി ഫ്രീ ആയിട്ട് ഇങ്ങനെ, പിന്നെ ഞങ്ങളും കുറെ നാളായി ഒരുമിച്ച് ഇങ്ങനെ പോയിട്ട്. അപ്പൊ നമ്മള് എൻജോയ് ചെയ്തല്ലേ?
ഞാൻ ഓർക്കുമായിരുന്നു, ആഹാ, എനിക്ക് ഭയങ്കര ബ്ലെസ്ഡ് ഫാമിലിയാ കിട്ടിയെന്ന്.
And that is true, actually.
Yeah. ആണെങ്കിൽ കുട്ടി അങ്ങനെയൊക്കെ ഓർത്തു.
അതായിരുന്നു ഞാൻ നേരത്തെ പോപ്പന്റെ അടുത്ത് KFC full അതായിരുന്നു പറഞ്ഞോണ്ട്.
Yeah. എന്നെ പുകഴ്ത്തുമായിരുന്നു. She said she got a best friend, that is her aunt, and I am her aunt. അപ്പൊ അത്രേ ഉള്ളൂ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പുകഴ്ത്തി ഇന്നത്തെ ഡേറ്റ് കഴിഞ്ഞു, I mean day കഴിഞ്ഞു, ഗേൾസ് നൈറ്റ്. അപ്പൊ അത്രേ ഉള്ളൂ. Thanks for watching. Do support, keep support, and don't forget to like, subscribe, share, comment. അപ്പൊ അത്രേ ഉള്ളൂ. Bye.
Share this to your relatives and families and friends. So bye.
Bye bye.
Oh my God, it's a good movie.
Gabi കുറേ കാലമായിട്ട് വാച്ച് ചെയ്യണമെന്ന്, I mean കുറേ ദിവസമായിട്ട് വാച്ച് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അത് നെറ്റ്ഫ്ലിക്സിൽ ഇല്ലായിരുന്നു എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ we finally got the movie on Jio Hotstar.